ബഹുമാനപ്പെട്ട Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു രണ്ട് നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ച വലിയൊരു മഹാത്മാവാണ്. മഹാനവറുകൾ ലോകമൊട്ടൊക്കെ അംഗീകരിക്കപ്പെട്ട വലിയ പണ്ഡിതനും എല്ലാവരാലും സ്വീകാര്യതയുള്ള കുത്തുബും ഗൗസും വലിയ മഹാനുമായിരുന്നു. അദ്ദേഹത്തിന് ഈ ത്വരീഖത്ത് ലഭിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ടാണ്. അതാണ് ഈ ത്വരീഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റു ത്വരീഖത്തുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ത്വരീഖത്തിൻ്റെ സിൽസില, ഇതിൻ്റെ പിന്നെ സനദ് കടന്നു പോകുന്നത് അഹമ്മദ് തിജാൻ തങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നേരിട്ടാണ്. മറ്റു സനദുകളൊക്കെ മുപ്പതും നാൽപ്പതും നാൽപ്പത്തഞ്ചും ഒക്കെ കണ്ണികൾക്കപ്പുറമാണ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ തിജാനി ത്വരീഖത്തിൽ അഹമ്മദ് തിജാനി തങ്ങൾ കഴിഞ്ഞാൽ അടുത്ത ശൈഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഈ പരിശുദ്ധമായ ത്വരീഖത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാവിൽ നിന്ന് ഉണർച്ചയിൽ നേരിട്ട് അഹമ്മദ് തിജാനി തങ്ങൾക്ക് ലഭിച്ചതാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിബന്ധനകളും ഇതിൻ്റെ നിർദ്ദേശങ്ങളും ഇതിൻ്റെ ഔറാദുകളും എല്ലാം സജ്ജീകരിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ടാണ്. തങ്ങളാണ് ഇതിൻ്റെ എല്ലാ ഫضലുകളും അഹമ്മദ് തിജാനി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്, പഠിപ്പിക്കാൻ നിർദ്ദേശിച്ചതും. ലോകത്തൊരുപാട് ശരീഅത്തിൻ്റെ മാർഗങ്ങൾ ഒരുപാട് അമ്പിയാക്കന്മാരിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ശരീഅത്തിൻ്റെ ഒക്കെ സംഗ്രഹമായിട്ടുള്ളൊരു മാർഗം, ശരീഅത്തിൻ്റെ ഒരു പരിപൂർണമായ രൂപം നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ ശരീഅത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആ ശരീഅത്ത് പരിപൂർണമായ എല്ലാം ഉൾക്കൊള്ളുന്ന ശരീഅത്തുമാണ്, അതോടൊപ്പം ഏറ്റവും എളുപ്പമായ ശരീഅത്തുമാണ്. ഈ രണ്ട് മാനദണ്ഡങ്ങളും ഒത്തുചേർന്ന ഒരു ശരീഅത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്ത്. ഈ ശരീഅത്തിനെ നമ്മൾ ഫോളോ ചെയ്യുന്നതിലൂടെ വളരെ കഠിനമായ മാർഗങ്ങളൊക്കെ ഫോളോ ചെയ്ത ആളുകളെക്കാളൊക്കെ എത്രയോ ഉന്നതമായ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുകയാണ്. കാരണം ഇതിലെല്ലാം എല്ലാത്തിൻ്റെ ഫൈദും എല്ലാ ശരീഅത്തിൻ്റെ രഹസ്യങ്ങളും അതിൻ്റെ മഹത്വങ്ങളും അള്ളാഹു ഉൾക്കൊള്ളിച്ചു എന്നതാണ്. അതിൻ്റെ കാരണം എന്താണ്? അത് കൊണ്ടുവന്ന വ്യക്തി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവ്വത്തിൻ്റെ ഹത്തുമാണ് എന്ന കാരണം കൊണ്ടാണ്. അവിടുന്നാണ് ഈ നുബുവ്വത്തിൻ്റെ തുടക്കവും അവിടുന്ന് തന്നെയാണ് ഇതിൻ്റെ അവസാനവും. അപ്പോൾ അവിടുന്ന് ഈ നുബുവ്വത്തിനെ സീൽ ചെയ്തു, അതിനെ മുദ്രണം ചെയ്തു എന്ന കാരണം കൊണ്ടാണ് അവിടുത്തെ ശരീഅത്തിന് ഇത്രയും ഉന്നതമായ മഹത്വം വരാൻ കാരണം. മറ്റതൊക്കെ ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. മറ്റ് അവർക്കൊക്കെ ലഭിച്ചത് ഇതിൻ്റെ ചെറിയ ചെറിയ നുറുങ്ങുകൾ മാത്രമാണ്. ഈ ശരീഅത്താണ് അതിൻ്റെ ഏറ്റവും പരിപൂർണമായ രൂപം. ഈ ശരീഅത്ത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് അള്ളാഹുവിലെ പരിപൂർണാർത്ഥത്തിൽ എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. കാരണം ഈ ശരീഅത്തിലൂടെയുള്ള ആത്മീയമായ യാത്ര ഏറ്റവും കോംപ്രഹെൻസീവാണ് എന്ന കാരണം കൊണ്ടാണ്.
എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചത് ഇസ്ലാം എന്ന ശരീഅത്താവുന്ന ദീനാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമു ദീന. ഇസ്ലാം ദീനാണ് സ്വയംസങ്ങളോട് പൂർത്തീകരിച്ചത്. എന്നാൽ ഈമാനിൻ്റെയും എഹ്സാനിൻ്റെയും മാർഗം ഈ ഉമ്മത്തിനായി തുറന്നു വെച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് ഈ ഉമ്മത്തിലെ ഉന്നതരാ ഉന്നതരായ ഔലിയാക്കന്മാരാണ് അതിൻ്റെ വക്താക്കളായി പിന്നീട് വന്നത്. ഓരോ ഔലിയാക്കന്മാരും വ്യത്യസ്തമായ മാർഗങ്ങൾ പരിചയപ്പെടുത്തി വ്യത്യസ്തമായ രീതിയിലൂടെ അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിച്ചു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ അവസാനത്തിൽ വന്നുകൊണ്ട് ഖത്മ് ചെയ്തതുപോലെ ഈ ഔലിയാക്കന്മാരുടെ ലോകത്ത് അതിൻ്റെ അവസാനത്തിൽ വന്ന് ഒരാൾ വന്നിട്ട് അതിനെ ഖത്മ് ചെയ്തിട്ടുണ്ട്. ആ ഖത്മ് ചെയ്ത, അതിനെ പൂർത്തീകരിച്ച, അതിനെ സമ്പൂർണ്ണമാക്കിയ, എല്ലാത്തിൻ്റെ മഹത്വങ്ങളും മഹത്വങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു ത്വരീഖത്താണ് പരിശുദ്ധമായ തിജാനിയ ത്വരീഖത്ത്. അതിൻ്റെ വക്താണ് വക്താവാണ് ഖത്മുൽ ഔലിയ ഖുതുബുൽ മഖ്ദൂം സയ്യിദ്ന ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾക്ക് എന്താണ് തെളിവ് എന്ന് വെച്ചാൽ, ഇതിനൊക്കെ തെളിവ് അവർ പറഞ്ഞത് തന്നെയാണ് തെളിവ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ഖുതുബാണെന്നും ഗൗസാണെന്നും ഒക്കെ നമുക്ക് എന്താണ് തെളിവ്? മഹാനവറുകൾ തന്നെ പറഞ്ഞു എന്നതാണ് തെളിവ്. അല്ലാതെ വേറെന്ത് തെളിവാണ് നമ്മുടെ അടുത്തുള്ളത്? അവിടുത്തെ ത്വരീഖത്തിൻ്റെ ഒരുപാട് മഹത്വക്കൾ നമുക്ക് ബഹജത്തുൽ അസ്റാറിലും കലായത്തുൽ കലായിദുൽ ജവാഹിറിലൊക്കെ കാണാൻ പറ്റും. ആ ത്വരീഖത്തിൻ്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത്, അതറിയുന്നത് അവരുടെ അടുത്തു നിന്ന് തന്നെയാണ്, അവരെ ശിഷ്യന്മാരുടെ അടുത്തു നിന്നാണ്, വേറെ ആരുടെ അടുത്തു നിന്നല്ല. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ കളവ് പറയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല ഒരിക്കലും. അവർ ഏറ്റവും നല്ല ജീവിതം നയിച്ച ആളുകളാണ്. അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ എല്ലാവരും അംഗീകരിച്ച ആളുകളാണ്. ഇവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് ഇങ്ങനെ ഒരു മാർഗം തന്നു, ഞാൻ അള്ളാഹ് വിലായത്തിൽ ഇന്നൊരു സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒന്നെങ്കിൽ നമുക്കത് പൂർണ്ണമായി ആക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാം. ബഹുമാനപ്പെട്ട അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞതിനെ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ലോകത്ത് ഞാനാണ് ഖത്തമ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമ്പിയാക്കന്മാരുടെ ലോകത്ത് എപ്രകാരമാണ് അവിടത്തേക്കുള്ള സ്ഥാനം, അപ്രകാരമാണ് ഔലിയാക്കന്മാരുടെ ലോകത്ത് എനിക്കുള്ള സ്ഥാനം. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ശരീഅത്തിന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്തിന് എപ്രകാരമാണോ മറ്റു ശരീഅത്തുകളിലുള്ള സ്ഥാനം, അതുപോലെ തന്നെയാണ് ത്വരീഖത്തുകളുടെ ലോകത്ത് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ തിജാനിയ ത്വരീഖത്തിനുള്ള സ്ഥാനം.